ഒരു അമ്മ മകളേക്കാൾ 5 മടങ്ങ് മൂത്തതാണ്. 4 വർഷം ശേഷം അവരുടെ വയസ്സിന്റെ തുക 44 എങ്കിൽ മകളുടെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? ഈ വയസ്സിന്റെ ചോദ്യം വരുമ്പോൾ എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊതുവെ പ്രോബ്ലംസ് ചെയ്യാറുള്ളത്. അപ്പോൾ എക്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന രീതി, അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രീതി, അത് ഞാൻ ആദ്യത്തെ സ്ലൈഡിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അധികം നമുക്ക് സംശയമില്ലാതെ തന്നിരിക്കുന്ന അതേ സെൻറ്റൻസ് വെച്ചിട്ട് എങ്ങനെ ഈ പ്രോബ്ലം ചെയ്യാമെന്നും കൂടി നോക്കാം. ഈ തന്ന പ്രകാരം ഒരമ്മ മകളേക്കാൾ 5 മടങ്ങ് മൂത്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ 5 മടങ്ങ് മൂത്തതാണ്. മൂത്തതാണ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സ്ഥാപിക്കുന്നുണ്ട് നമ്മൾ, അതുകൊണ്ട് അത് ഇതാണ് ഈക്വൽ ടു എന്ന് ഉപയോഗിക്കാം. അപ്പോൾ അമ്മ 5 മടങ്ങ് മൂത്തത് മകളേക്കാൾ. അപ്പോൾ മകൾക്ക് നമ്മൾ എക്സ് എടുത്താൽ അമ്മ എന്ന് പറയുന്നത് 5x. അപ്പം നമ്മൾ അമ്മയുടെ ഇത് 5x, മകള് എക്സ്. 4 വർഷങ്ങൾക്ക് ശേഷം, അപ്പൊ 4 വർഷങ്ങൾക്ക് ശേഷം എന്താവും? അതായത് ഇപ്പൊ 2028 ആവുമ്പോഴത്തേക്ക് അമ്മ 5x plus 4, മകളോ മകള് എക്സ് പ്ലസ് 4. ഇപ്പോൾ 4 വർഷങ്ങൾക്ക് ശേഷം, അപ്പൊ നമ്മളിപ്പോ ഇത്ര വരെ കഴിഞ്ഞു സെന്റൻസ്. അവരുടെ വയസ്സിന്റെ തുക, അവരുടെ എന്ന് പറയുമ്പോൾ രണ്ടാളുടെയും വയസ്സിന്റെ തുക. അപ്പൊ 4 വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ വയസ്സറിയാം, മോളുടെ വയസ്സറിയാം. അവരുടെ വയസ്സിന്റെ തുക എന്ന് പറയുമ്പോൾ അമ്മയുടെ വയസ്സ് 5x plus 4, മോളുടെ വയസ്സ് എക്സ് പ്ലസ് 4, ഇവരുടെ വയസ്സിന്റെ തുക, അതായത് രണ്ടും കൂടി ആഡ് ചെയ്താൽ 44. ഇനി 5x 1x, അപ്പം ഇത് 6x ആയി. പ്ലസ് 8 ഈക്വൽ ടു 44, 6x equal to എല്ലാം ഒരേ ലൈനിൽ കോളത്തിൽ എഴുതിയാൽ എളുപ്പമാണ്. അപ്പോൾ പ്ലസ് 8 ഇങ്ങോട്ട് പോകുമ്പോൾ മൈനസ് 8, അപ്പോൾ ഇത് 36. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ഇത് മൾട്ടിപ്ലൈഡ് ഫോം ആയതുകൊണ്ട് ഡിവൈഡ് ആവും. അപ്പോൾ എക്സ് എന്ന് പറയുമ്പോൾ 36 ഡിവൈഡ് ബൈ 6, അപ്പോൾ 6 വയസ്സ്. ഇതേ ചോദ്യം നമ്മൾക്ക് ഇപ്പം എക്സ് ഉപയോഗിക്കാതെ അമ്മ മകൾ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ചെയ്യാൻ നോക്കാം.
അപ്പോൾ ഇതേ ചോദ്യം ഒന്നും കൂടി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മ മകളേക്കാൾ 5 മടങ്ങ് മൂത്തതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? അമ്മ തന്നെ എഴുതും. എക്സ് എന്ന് എഴുതാൻ നിൽക്കാതെ അമ്മ തന്നെ എഴുതിയിട്ട് ചെയ്യാം പ്രോബ്ലം. അപ്പോൾ അമ്മ മകളേക്കാൾ, അപ്പോൾ അമ്മ ഈക്വൽ ടു 5 മടങ്ങ് മൂത്തതാണെന്ന് പറയുമ്പോൾ ഈക്വൽ ടു 5 മടങ്ങ് മൂത്തത്, 5 ഇൻറ്റു മകൾ, അമ്മ ഈക്വൽ ടു 5 മടങ്ങ് 5 മകൾ എന്ന പോലെ. ഇനി 4 വർഷങ്ങൾക്ക് ശേഷം പ്ലസ് 4. അപ്പോൾ അമ്മ എന്താവും? അമ്മ പ്ലസ് 4, മോള് മകൾ പ്ലസ് 4. ഇനി ഇതാണ് ഇപ്പോഴത്തെ ഇതുവരെയുള്ള കണ്ടീഷൻ. അവരുടെ വയസ്സിന്റെ തുക 44 എങ്കിൽ, അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മൾ 4 വർഷത്തിന് ശേഷം എടുക്കുന്നതുകൊണ്ട് ഇത് രണ്ടുമാണ് നോക്കേണ്ടത്. അപ്പോൾ അമ്മ പ്ലസ് 4 മകൾ പ്ലസ് 4 ഇവരുടെ തുക ഈക്വൽ ടു 44. ഇനി അമ്മ പ്ലസ് മകൾ ഈക്വൽ ടു 44. ഇവിടെ 4 4 8, അത് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ മൈനസ് 8, ഇവിടെ 36. ഇനി അമ്മ എന്നുള്ളത് ശരിക്കും 5 ഇൻറ്റു മകൾ, അപ്പോൾ അങ്ങനെ എഴുതാം. അമ്മ എന്നുള്ളത് 5 ഇൻറ്റു മകൾ പ്ലസ് മകൾ ഈക്വൽ ടു 36, അതായത് 5 ഇൻറ്റു 5 പ്ലസ് 1 6, 6 മകൾ എന്ന് പറയുന്നത് 36. അപ്പോൾ അതേപോലെ ആൻസർ 6 വർഷം എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ ഏത് മെത്തേഡ് ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ തന്നിരിക്കുന്ന നമ്മുടെ ആ ചോദ്യത്തിനെ തന്നെ ഫ്രെയിം ചെയ്ത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമ്മൾക്ക് നേരെ എഴുതാൻ പറ്റും. ഏതാണ് എളുപ്പം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ചാൽ മതി. വീഡിയോ കണ്ടതിന് നന്ദി. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കാണാൻ വേണ്ടി ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ.